ഡിജിറ്റൽ കറൻസി തട്ടിപ്പിൽ പ്രധാന പ്രതി പിടിയിൽ. ഡൽഹി സ്വദേശി പ്രിൻസാണ് പിടിയിലായത്. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത 29 ലക്ഷം രൂപയുടെ തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ്. തട്ടിപ്പ് പണം ക്രിപ്റ്റോ കറൻസിയായി മാറ്റുന്നതാണ് പ്രിൻസിന്റെ ജോലി. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, തട്ടിപ്പിലെ പ്രതിയാണ് പിടിയിലായിരിക്കുന്നത്. അന്വേഷണം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
KP Suresh, CBI ചമഞ്ഞാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയത്. ഇതിൽ 20 പേരടങ്ങുന്ന സംഘമാണ് രാജ്യത്തുടനീളം തന്നെ ഇത്തരം തട്ടിപ്പ് നടത്തുന്നത്. ഇതിൽ എല്ലാവരും തന്നെ വടക്കേ ഇന്ത്യക്കാരാണ് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിലെ പ്രധാന കണ്ണികളിൽ ഒരാളായ, ഇല്ലെങ്കിൽ ഇതിന് വേണ്ട ബാങ്ക് അക്കൗണ്ടിലേക്കും മറ്റും പണം മാറ്റുന്നതിനടക്കം ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പ്രിൻസ് പ്രകാശാണ് പിടിയിലായിട്ടുള്ളത്. ഇത് എറണാകുളം സെൻട്രൽ പോലീസിന്റെ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്. CBI ചമഞ്ഞ് വെർച്വൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ട അക്കൗണ്ട് തയ്യാറാക്കി കൊടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളും അത് കഴിഞ്ഞ് ഈ തുക ക്രിപ്റ്റോ കറൻസിയായി മാറ്റുന്നതുമെല്ലാം തന്നെ പ്രിൻസ് ആയിരുന്നു ചെയ്തിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 14 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. നിരവധി പേരാണ് ഇത്തരം തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സംഗീത സംവിധായകൻ ജെറി അമൽദേവിന്റെ തട്ടിപ്പിനിരയായിരുന്നു.
ശരി,
അതുമായും ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട്. ഇയാൾ ചോദ്യം ചെയ്തതിൽ നിരവധി
യെസ്, സുധീഷ് ഗോപാലാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.